ഓടാ, ഇതിന്റെ വായിലിരിക്കുന്നുണ്ടോ ഗോയ്സ്? ഇത് കണ്ടു. അപ്പൊ ഗൈസ്, നിങ്ങൾ നല്ല ഹെവി ചേർമീൻ വരാൽ പിടിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രോഗ് ലൂർ തപ്പി നടക്കുന്നവരാണ്. അങ്ങനെയാണ് നിങ്ങൾ നേരെ പോയി വാങ്ങിച്ചത് നമ്മുടെ റിയൽ വാരന്റെ വൈപ്പർ. ഇന്ന് നമുക്ക് ആ ഒരു ഫ്രോഗ് ലൂറി ഒരേ സമയം രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. അടിച്ചടിച്ചടിച്ച് guys, fish on fish on fish on. ചെറുമീനാണോ വരാലാണോ? എന്റെ എന്നോടത് ഓടാ, ഇതിന്റെ വായിലിരിക്കുന്നുണ്ടോ ഒരു സിലു. ഗോയ്സ്, ഇത് കണ്ടോ? എടാ ഇത് തൂളി, ഇത് കണ്ടോടെ? ഇതിന്റെ വായിലിരിക്കുന്ന മീനെ കണ്ടോ? ഏ ചുമ്മാ അല്ല എന്റെ.
വേറെ
ഉയ്യോ, ഇത്രയും വലിയ മീൻ അടിച്ചിട്ട് അടിച്ച മീനെ കണ്ടോ?
ഒരു വെടിക്ക് രണ്ട് പക്ഷിനെ കിട്ടിയില്ലേ?
ഒരു വെടി.